അത് ആ
ശ്രീ വിഷ്ണുനാഥ് ഒരു ഈ സാഹചര്യത്തിൽ ഒരു ഇടപെടൽ നടത്തുകയാണ്. കാരണം സമാനമായ സാഹചര്യം തന്നെയാണ് കേരളത്തിലും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. വലിയ തരത്തിലുള്ള അവഗണന നേരിടുന്നു എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളായി കുറേ നാളുകളായി കേരളം ആവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരെ ഒരു സമരത്തിന് വരുന്നോ, ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിനുണ്ടോ എന്ന് സംസ്ഥാനത്തിലെ കോൺഗ്രസിനോട് ചോദിക്കുമ്പോൾ തികച്ചും നിഷേധാത്മകമായ നിലപാടാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് ശരിയാണോ?
കേന്ദ്രത്തിലെ കേന്ദ്രത്തിലെ ബി ജെ പിക്കെതിരെ സമരം ചെയ്തതിന് കേന്ദ്രത്തിലെ ബി ജെ പിയുമായിട്ട് അന്തർധാരയുള്ള കേരളത്തിലെ സി പി എമ്മിന്റെ കോൺഗ്രസുമായിട്ട് ചേർന്ന് സമരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓ കേന്ദ്രത്തിലെ എല്ലാ നേതാക്കന്മാർക്കെതിരെയും കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയും കടുത്ത നിലപാടെടുക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിലെ മുഖ്യമന്ത്രിയോടും അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളോടും ഒക്കെ കാണിക്കുന്ന അനുഭാവം നമ്മളെല്ലാം കാണുന്നതാണ്. കുറെ പേടിപ്പിക്കുന്ന ശ്രമിക്കുന്ന പോലത്തെ ചില പ്രകടനങ്ങൾ നടത്തുന്നതല്ലാതെ ഒന്നും ഉണ്ടാകുന്നില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെയായതിന്റെ പിന്നിൽ കേന്ദ്ര കേന്ദ്ര അവഗണന ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല വിഷ്ണുനാഥ്, കേരളത്തിൽ അല്ല, താങ്കൾക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞു ബി ജെ പി വിരുദ്ധ സർക്കാരുകൾക്കെതിരെല്ലാം തന്നെ ഈ അവഗണന കേന്ദ്രം തുടരുന്നു. അപ്പോൾ കേരളത്തിൽ ഈ പ്രശ്നം വരുമ്പോൾ അതിന് വേറൊരു രീതിയും കർണാടകത്തിലുള്ളത് ശരിയാണെന്നും പറയുന്നത് മനസ്സിലാകുന്നില്ല.
ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, താങ്കളും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞത് എന്താണ്? ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് അനുഭാവം, ബി ജെ പി ഇതര കോൺഗ്രസ് മുന്നണി സംസ്ഥാനങ്ങളോട് നെഗറ്റീവായ സമീപനം, ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഞാൻ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടില്ല. Number one. Number two, കേരളത്തിലെ ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാരണം
അല്ല, ചോദ്യം എൻ്റെ ചോദ്യം ഇതാണ്, കേരളം നടത്തുന്ന ഈ സമരം ശരിയല്ലേ? കേന്ദ്രത്തിനെതിരെ അവഗണന തുടരുന്ന, കേന്ദ്രം തുടരുന്ന അവഗണനയ്ക്കെതിരെ കേരളം നടത്തുന്ന സമരം ശരിയല്ലേ?
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ഒന്നാമത് ഒന്ന്. രണ്ട്, കേരളത്തിലെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു കാരണം കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളോടുള്ള സമീപനത്തിന്റെ ഇതാണ് ഒന്ന്. രണ്ട്, കേരളത്തിലെ സർക്കാരിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ധൂർത്തിന്റെ കെടുകാര്യസ്ഥതയുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെ,
അത് താങ്കൾ പറഞ്ഞ ധൂർത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ധൂർത്താണെങ്കിൽ ശരിയാണ്, ആ ധൂർത്താണെങ്കിൽ ശരി തന്നെയാണ്, കേരളം ധൂർത്ത് കാണിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാൻ എന്നെ എന്നെ സംസാരിക്കാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാതിരിക്കുന്നത് ശരി.
ശരി, തുടരാം, താങ്കൾ താങ്കൾക്ക് പറയാം പറയാം.
ആ ഞാൻ പറഞ്ഞത് കേരളം എത്തിപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാരണം കേന്ദ്ര അവഗണനയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ്, ധൂർത്ത്, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, കെടുകാര്യസ്ഥത, ഈ തുടങ്ങിയ കാര്യങ്ങൾ ഇതിന്റെ ഒരു കാരണമാണ്. അപ്പം സംസ്ഥാന ഗവൺമെന്റും കൂടെ പ്രതിയായിരിക്കുന്ന ഒരു കാര്യത്തിൽ അവരുടെ കൂടെ സമരം ചെയ്യാൻ താല്പര്യമില്ല. എന്നാൽ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഇത്തരം സമീപനങ്ങൾക്കെതിരായി കോൺഗ്രസിന് സമരം ചെയ്യാൻ കഴിയുമല്ലോ. കോൺഗ്രസിന്റെ സർക്കാരുകൾ സമരം ചെയ്യുന്ന പോലെ തന്നെ കോൺഗ്രസിന്റെ പി സി സികളും സമരം ചെയ്യുന്നുണ്ട്.
അല്ല, താങ്കൾ താങ്കൾ നേരത്തെ പറഞ്ഞു ആന്ധ്രാപ്രദേശ് പി സി സി സമരത്തിന് ഒരുങ്ങി എന്നുള്ളത്, അതായത് സർക്കാരല്ല സമരത്തിന് ഒരുങ്ങി.
അപ്പൊ അത് ഞങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. ആ അത് അതുപോലെ ഞങ്ങളും ചെയ്യും.
കേരളത്തിലൊരു സമരത്തിന് പോലും കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാകുന്നില്ല.
അല്ലാതെ ഇപ്പം കേരളത്തിൽ ഞങ്ങൾ സമരം കേരളത്തിൽ ഞങ്ങൾ കോൺഗ്രസ് സമരം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അവിടെയാണ് പ്രശ്നം.
ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദിയായ ഒരു ഉത്തരവാദിയായ ഒരു ഉത്തരവാദി കേന്ദ്രമാണെങ്കിൽ ഒരു ഉത്തരവാദി സംസ്ഥാനമാണ്.
എന്റെ സാർ ശ്രീ വിഷ്ണുനാഥ്, ഇവിടെ കേരളത്തിലെ കേരളത്തിലെ സർക്കാരിന് നിങ്ങൾക്ക് കേരള ജനതയോട് താല്പര്യമുണ്ടോ?
അപ്പോ ആ
നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് സമരത്തിന് നേരത്തെ ഇറങ്ങിക്കൂടെ?
കേരള ജനതയോടുള്ള താല്പര്യം കൊണ്ട് ഞങ്ങൾ സമരം ചെയ്യും.
നിങ്ങൾ തന്നെ പറഞ്ഞു ആന്ധ്രാപ്രദേശിലെ പി സി സി സമരത്തിനിറങ്ങി, കർണാടകത്തിലെ സർക്കാർ സമരത്തിനിറങ്ങി, നിങ്ങൾ എന്തിനാണ് സാർ വൈകുന്നതെന്നാണ് ചോദ്യം.
കേരള കേരള ജനതയെ കേരള അല്ല, ഞങ്ങൾക്ക് സമരം ചെയ്യുന്നത് നിങ്ങളുടെ കൂടെ ആവണം നിർബന്ധമുണ്ടോ? ഞങ്ങൾ ഞങ്ങളുടെ സമരം ചെയ്തോളാം. കേരളത്തിലെ ജനങ്ങളെ പട്ടിണിക്കിടുന്നതിൽ ഉത്തരവാദിയായ കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും എതിരാണ് ഞങ്ങൾ. അതിന് നിങ്ങളുടെ കൂടെ സമരം ചെയ്യേണ്ട കാര്യമുണ്ട്? അതെന്ത് ചോദ്യം?
ശ്രീ വിഷ്ണുനാഥ്, ഇത് താങ്കൾ ഈ സമരത്തിന് ഒരു സമയമൊക്കെ ഉണ്ട്. സമരത്തിന് ഈ പറഞ്ഞ കഞ്ഞി ആറിയിട്ട് കുടിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് സമരത്തിന് കാര്യം.
ഞാൻ ചോദിക്കുന്നത് കേന്ദ്രവും കേന്ദ്രവുമായി നരേന്ദ്രമോദിയുടെ സർക്കാർ നരേന്ദ്രമോദിയുടെ
താങ്കളുടെ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെടുക്കുന്ന നിലപാടിനെ കുറിച്ച് ഇപ്പോൾ താങ്കളുടെ വാക്കുകളിൽ നിന്ന് തന്നെ കേരളം കാണുകയും ചെയ്യുന്നുണ്ട്. കർണാടകയ്ക്ക് സമരമാകാം, ആന്ധ്രാപ്രദേശിന് സമരമാകാം, കേരളം സമരം ചെയ്യരുത് എന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് മനസ്സിലാകുന്നില്ല ശ്രീ വിഷ്ണുനാഥ്.
കേരള ആന്ധ്ര ആന്ധ്രയിലെ ഞങ്ങളുടെ പി സി സി ആണ് സമരം ചെയ്യുന്നത്. അല്ല, ഞങ്ങൾ അവിടെ ജഗൻമോഹൻ റെഡ്ഡിയുടെ കൂടെ സമരം ചെയ്യാൻ പോയോ? പോയില്ലല്ലോ. താങ്കൾക്ക് രാഷ്ട്രീയം ഞാൻ പറഞ്ഞതിന്റെ രാഷ്ട്രീയം മനസ്സിലാവുമെങ്കിൽ വ്യക്തമാണ്. ആന്ധ്രാപ്രദേശിലെ പി സി സി സമരം ചെയ്തു ഇന്നലെ. ജഗൻമോഹൻ റെഡ്ഡിയുടെ കൂടെ പോയിട്ടല്ലല്ലോ സമരം ചെയ്തത്. കാരണം ആന്ധ്രാപ്രദേശിലെ പ്രതിസന്ധിക്ക് ജഗൻമോഹൻ റെഡ്ഡിയും ഒരു ഉത്തരവാദിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരിയായ അവിടുത്തെ പി സി സി പ്രസിഡന്റും ഒറ്റയ്ക്ക് സമരം ചെയ്തത്.
ശ്രീ വിഷ്ണുനാഥ്, മൂന്ന് മാസം മൂന്ന് മാസം പെൻഷൻ വൈകി എന്ന് പറഞ്ഞ് കേരള സർക്കാരിനെതിരെ സമരം ചെയ്യാതെ നേരത്തെ തന്നെ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുകയായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത്.
അതുകൊണ്ട് ആന്ധ്രയിലെ ഉദാഹരണം കൊണ്ട് താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അത് ഞാൻ കേന്ദ്രത്തിനെതിരെ ഞങ്ങൾ കേന്ദ്രത്തിന് നിങ്ങളിപ്പോ നിങ്ങള് ഇപ്പോ
അങ്ങനെയായിരുന്നെങ്കിൽ താങ്കൾ പറയുന്ന വാദത്തെ അംഗീകരിക്കുമായിരുന്നു, കേരള സമൂഹം താങ്കളുടെ പാർട്ടിയെ അംഗീകരിക്കുമായിരുന്നു.